Hi hi Asif.
hi Asif.
Hi ചേച്ചി, ഹായ് ചേട്ടാ, ഹായ് ആശേച്ചി.
നമസ്കാരം നമസ്കാരം.
അപ്പോ ആസിഫിക്കയുടെ സുഹൃത്തായ ഒരു കുറുമ്പിയെ നമ്മൾ ഇവിടെ ജഡ്ജിങ് പാനലിൽ ഇരുത്തിയിരിക്കുകയാണ്.
ഓ,
അപ്പൊ എന്താണ് ഭാവനയെ പറ്റി പറയാനുള്ളത്?
എന്റെ സുഹൃത്തൊന്നുമില്ല.
ഡാ.
അതും തന്നെ മനസ്സിലായി സുഹൃത്താണെന്ന്.
അതെ
ഭാവനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? നിങ്ങൾ ആ റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന മൂന്ന് പേർക്കും ഇപ്പൊ ഏകദേശം നല്ല ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ല.
അതെ,
ഒഴിമുറിയാണ് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നത്. പക്ഷെ എനിക്ക് എന്തോ ഒരു കോളേജ് സ്കൂൾ ഫ്രണ്ട് അങ്ങനെയുള്ളൊരു ഫീലാണ് ഭാവനയായിട്ട് എപ്പോഴും. ഇത്രയും മര്യാദക്കൊന്നും ഞങ്ങൾ ഇതുവരെ
സത്യം.
സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചിട്ടില്ല.
ഭാവനയുടെ ഒരു സിഗ്നേച്ചർ വിളി ഉണ്ടല്ലോ, എടാ എന്നുള്ളത്.
ഓ
ആസിഫിക്കനെ കൂടുതലും അങ്ങനെയാണ് വിളിക്കുന്നത്.
എടാ എടാ ഞാനൊരു കാര്യം പറയാട്ടോ, ഞാനോട് പറയരുതെന്ന് പറഞ്ഞ അവൾ എന്നോട് പറഞ്ഞതാ, നീ ആരോട് പറയല്ലേ. ഒരു രഹസ്യം ഇവളോട് പറയുന്നതിനും ഭേദം ആ, പത്രത്തിൽ കൊടുക്കുന്നതാണ്.
ആസിഫ് അതെ.
അതാകുമ്പോ കണ്ണ് കാഴ്ചയില്ലാത്തവർക്ക് വായിക്കാൻ പറ്റില്ല.
അല്ല, ആസിഫിക്ക ആസിഫിക്ക ഇതിനു മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഹണീബി ഷൂട്ട് നടക്കുന്ന സമയത്ത് ആസിഫിക്ക വീണപ്പോ ആർത്തുല്ലസിച്ച് ചിരിച്ച ഒരു സുഹൃത്താണ് ഭാവന എന്ന്.
ആ അത് വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. ഇവളെ അറിയാവുന്ന എല്ലാവർക്കും അത് ഇതിന്റെ ഒരു വലിയ എക്സാമ്പിൾ ഉണ്ട്. ഇവള് ആ, ഭാവനയുടെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലത്തെ വീട്ടില് ഒരു കുട്ടി ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ആ കുട്ടിക്ക് ഒരു രണ്ടര മൂന്ന് വയസ്സായിട്ടില്ല, അതിന് തൊട്ട് മുമ്പാണ്.
ആ
അപ്പൊ ഈ കുട്ടികളെ കാണുമ്പോ ഒരു എക്സ്ട്രാ വാത്സല്യം ഉണ്ട് ഭാവനയ്ക്ക്.
ആ
അപ്പൊ ഈ ഇവള് ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട് ഈ കുഞ്ഞിനെ എടുത്ത് ആ, റോട്ടിൽ കൂടെ, I mean ഗേറ്റിന്റെ അതിലേക്ക് നടന്നിട്ട് ഇവക്ക് ഫോൺ വന്നു.
ആ
ഫോൺ വന്നപ്പോ ഇവള് ഈ കുഞ്ഞിനെ മതിലിൽ ഇരുത്തിയിട്ട് ഈ ഫോൺ സംസാരിച്ചുകൊണ്ട് വീടിന്റെ അകത്തേക്ക് കയറി പോയി. ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഈ കൊച്ചിന്റെ കരച്ചിൽ കേട്ടിട്ട് ഇതിന്റെ അമ്മ അ- അപ്പുറത്തെ വീട്ടിലെ അടുക്കളയിൽ നോക്കുമ്പോ ഈ കൊച്ചു മതിലിന്റെ മേളിൽ പിടിച്ചിരുന്ന കരയുവാണ്.
എന്റെ ദൈവമേ,
ആ ഇത് ഇത് എന്നോട് പറയുന്നത് ഞാനൊരു തമാശ പറയട്ടെ എന്ന് പറഞ്ഞാണ്.
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല, ഇത് ഇവനിത്
എന്റെ ദൈവമേ.
ആ
ഓർത്ത് നീ കറക്റ്റ് ആയിട്ട് തന്നെ ഓർത്ത് വെച്ച് ഇതൊക്കെ പറയണേ. അല്ലെ?
ഇതിന് പറയാൻ പറ്റുന്ന ഒരു കഥ ഇത് മാത്രമാണ്.
മതി, മതി, മതി.
ഇതോടുകൂടി അവസാനിപ്പിച്ചോ?
ഞാൻ ക്ഷമിച്ചിരിക്കുന്നു അത്.
ഓക്കെ. അപ്പൊ ആസിഫിക്ക ഒരുപാട് ഒരുപാട് സന്തോഷം. ആസിഫിക്ക ഈ ഒരു വേദിയിൽ നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ കോൾ ത്രൂ ആണ് കാണാൻ സാധിച്ചെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷം.
രഗ രഗ മഗ മദ മദ ര ര ര ര.